ആ ഞാനുണ്ടാക്കിയതാണിത്. എട്ട് വർഷമായിട്ട് ഹരിതകർമ്മസേനയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. കുപ്പി, തെർമോക്കോള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടി. നല്ല നല്ല സാധനങ്ങളൊക്കെ സ്വരുക്കൂട്ടി ഞാൻ വെക്കുമായിരുന്നു, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്താ ഈ ചാക്കിനകത്ത് തപ്പണമെന്നായിരിക്കും നിങ്ങളെല്ലാവരും വിചാരിക്കും. നമ്മളൊന്നും തപ്പുന്നില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന സുമതി ചേച്ചിയാണ്. സുമതി ചേച്ചി ഇതേ നമുക്ക് ചുറ്റും കണ്ട ഈ സാധനങ്ങളുണ്ടോ, ഈ സാധനത്തിൽ നിന്ന് എല്ലാം കളക്ട് ചെയ്ത് എൺപത് രൂപ ചെലവിൽ ഒരു വഞ്ചി, രണ്ട് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്നൊരു വഞ്ചി ഉണ്ടാക്കി. ഒരു ഹായ് കൊടുക്കോ?
ഒരു വഞ്ചി ഉണ്ടാക്കണം എന്നുള്ളൊരു ചെറുപ്പം മുതലേ ഉണ്ട്. നല്ല കൊള്ള കുപ്പിയെ കുറച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഞാനിത് ചെയ്ത് ചെയ്ത് സെല്ലോട്ടൊക്കെ ഒട്ടിച്ച് വെച്ച് അത് എനിക്ക് വെള്ളത്തിലിറക്കാനുള്ളൊരു ഇത് വന്നില്ല. അപ്പോഴാണ് ഒരു സ്ഥലത്ത് അത് ചങ്ങാട അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് മറിഞ്ഞാർന്നപ്പോൾ എനിക്ക് പേടിയായി. എന്തുണ്ടാക്കിയാലും ചെറുപ്പത്തിൽ തുടങ്ങി ഉണ്ടാക്കുമെങ്കിലും ആരും എന്നെ പ്രോത്സാഹിപ്പിക്കാനോ അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹരിതകർമ്മസേന അംഗമാകണേന് മുമ്പ് തന്നെ ഞാൻ എന്തെങ്കിലും ഈ അംഗനവാടിയിൽ ആ ടീച്ചർമാർ എന്നോട് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട പൂവുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല പ്രോത്സാഹനം വരുന്നു, ആ ചേച്ചി ഇത് നല്ല രസമുണ്ടല്ലോ. പിന്നെ ഞങ്ങളുടെ ഹരിതകർമ്മസേനയുടെ ഈ റിപ്പബ്ലിക് ഡേ അന്ന് മത്സരം വന്ന് മത്സരം വന്നപ്പോഴത്തേക്ക് അത് ചെയ്ത് നോക്കാം നമുക്ക്, അതൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ ചെയ്ത് നോക്കി. റിപ്പബ്ലിക് ഡേയുടെ അന്ന് ജനുവരി ഇരുപത്താറാം തീയതി അത് ഇറക്കി. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞ്. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എടയക്കുന്നം പുഴയിൽ ഞാൻ ചെറുപ്പം മുതലേ അവിടെ തന്നെ പുഴയുടെ അരിയിലാണ് വീട്. ആ ഞാൻ തുഴയാനൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കയറി തുഴഞ്ഞ് പോയി. വഞ്ചിയൊന്നും കുഴപ്പമില്ലാതെ അക്കരെ ചെന്ന് അക്കരെ ചെന്ന് തിരിച്ചു വന്ന് പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പേരക്കുട്ടീനെ കയറ്റി പോയി. പിന്നെ അത് കഴിഞ്ഞ് ആ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല,
പിന്നെ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും എൻ്റെ കോർഡിനേറ്ററും പേരക്കുട്ടിയും കൂടി നിന്ന് കുറച്ച് അങ്ങോട്ട് തള്ളിപ്പോയി. അത് ഇരിക്കണ ആൾക്കാർക്ക് ഇത്തിരി തുഴച്ചിലറിയാൻ പറ്റിയായിരിക്കണം. അതെന്നു വെച്ചാൽ അതിൻ്റെ നേക്ക് വേണം അവരുടെ.
ഇതിപ്പോൾ എത്ര ചിലവായി കാണും ചേച്ചി പ്ലാൻ ഉണ്ടാക്കിയത്?
അതിന് പൈസയൊന്നും ആയില്ല എനിക്ക്. ഈ വള്ളികളൊക്കെ ഞങ്ങൾ വീടുകളിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കിട്ടും.
നമ്മളപ്പോൾ ആ എമ്പൂരയുടെ വഞ്ചി കാണാൻ വേണ്ടി വന്നേക്കാം.
എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്താണ് ഞാൻ ചെയ്യണത്, രാത്രിയൊക്കെ ആയിട്ട് ചെയ്യണത്. ഏയ് കണ്ട ചെളിയാണ് ഇവിടെയൊക്കെ. പാർട്സുകൾ ഉണ്ടാക്കിയേക്കണല്ലേ. പിന്നെ രണ്ട് മൂന്ന് പേര് വേണം പിടിച്ചിറക്കാനായിട്ട്. ഇതിപ്പോൾ എനിക്ക് ഒറ്റക്കാണെങ്കിലും ഇറക്കിയിട്ട് കയറുകയും ചെയ്യാം ഇറങ്ങുകയും ചെയ്യാമല്ലോ. അതാണ് അങ്ങനെ ചെയ്തേക്കണത്. അപ്പം ഞാനും കൊച്ചേ കയറിയിട്ടുള്ളൂ അങ്ങോട്ട്. പിന്നെ അതൊന്നും കൂടി നമ്മൾ മൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് സ്ട്രോങ് ആക്കണമല്ലോ, അതിനൊരു ലൈഫ് ജാക്കറ്റ് വേണം. അപ്പം അങ്ങനെ ധൈര്യമുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ അകത്ത് കയറി പോയി വരാം. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കുപ്പി വെക്കുമ്പോഴത്തേക്കും ആകില്ല, ആകില്ല. ആ തെർമോക്കോൾ വെക്കണം. തെർമോക്കോൾ വെച്ച് നമ്മൾ ഒന്നും കൂടി ആക്കാമായിരുന്നു. പക്ഷേ ഇത്രയും ആക്കിയിട്ട് ഞാനിത് പൊളിച്ചിട്ട് ഇനി രണ്ടാമത് ചെയ്യാനായിട്ടില്ല. ഇനി ചെയ്യണമെങ്കിൽ വേറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കുപ്പി ഇതേപോലെ തന്നെ വെച്ചിട്ട് വേറെ ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും കൂടി മൂന്ന് പേർക്ക് കയറണമെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഉണ്ടാക്കണമെങ്കിൽ ഇനി സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഇത്തിരി സ്ട്രോങ് ആക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.